എല്ലാവർക്കും പ്രിയങ്കരിയായ ഒരു ഗായികയാണ് നമ്മുടെ പ്രിയപ്പെട്ട Sithara. വളരെ കുറച്ച് ഗാനങ്ങൾ മാത്രമാണ് Sithara ആലപിച്ചിട്ടുള്ളതെങ്കിലും ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ കൂടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് Sithara. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായി മാറിക്കഴിഞ്ഞു സൂപ്പർ ഫോർ. സൂപ്പർ ഫോറിലെ ജഡ്ജായി നിൽക്കുന്നതും സിത്തുമണി തന്നെ. ഇപ്പോൾ ആരാധകരെല്ലാവരും സിത്തുമണി എന്നാണ് സിത്താരയെ വിളിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയങ്കരി തന്നെയാണ് Sithara. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ വിധികർത്താവ് കൂടിയായി നിൽക്കുന്ന താരത്തിന്റെ ഭർത്താവ് സജീഷും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. വിശേഷം പങ്കുവച്ച് താരമെത്തുന്നു. തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചാണ് സജീഷ് പറയുന്നത്. സിത്താരയെ തനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. ആ സമയത്ത് കലോത്സവ വേദികളിലെല്ലാം സജീവമായിരുന്നു Sithara. പരിചയമുള്ള ഒരാളെ തന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ട് പിന്നീട് വിവാഹത്തെക്കുറിച്ച് വീട്ടുകാരോട് പറഞ്ഞു. അവൾക്ക് എതിർപ്പൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിൽ പോയി സമ്മതിച്ചു, എല്ലാം ഉണ്ടാവുകയായിരുന്നു. ഇങ്ങനെയാണ് സജീഷ് തുറന്നു പറഞ്ഞത്. സജീഷിന്റെ വാക്കുകളിൽ സിത്താരയോടുള്ള സ്നേഹം ഒഴുകുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. പ്രേക്ഷകർക്കിടയിൽ ഈ വീഡിയോ വീണ്ടും വൈറലാവുകയാണ്. സിത്താരെ പരിചയമുണ്ടായിരുന്ന സമയം തൊട്ടേ തന്നെ സിത്താരെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ സിത്താരെ പോലെ ഒരാളെ വിവാഹം കഴിക്കണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ. പരിചയമുള്ള ഒരാളെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്നൊരു വാശി തനിക്കുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്നതിന് പകരം ഞാൻ തന്നെ ഒരാളെ കണ്ടെത്തണമെന്നുണ്ടായിരുന്നു. ഇതിനെ ലവ് മാരേജ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ പരിചയപ്പെട്ട പിന്നീട് വിവാഹത്തെക്കുറിച്ച് വീട്ടുകാരോട് തന്നെ പറയുകയായിരുന്നു. അപ്പോൾ അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഞാൻ തന്നെ ഒരാളെ കണ്ടുപിടിക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് 1.5 വർഷത്തിന് ശേഷമായിരുന്നു വിവാഹം. വിവാഹത്തെക്കുറിച്ച് സിത്താരയോട് പറഞ്ഞപ്പോൾ ഓക്കെ പറയുകയായിരുന്നു. അങ്ങനെയാണ് വീട്ടിൽ പോയി കാര്യം പറയുന്നത്. ഭാഗ്യത്തിനെല്ലാം ആഗ്രഹിച്ചതുപോലെ സംഭവിച്ചു. എനിക്ക് കലാകാരനാവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നില്ല. അതുപോലെ ഡോക്ടറാവാനും ആഗ്രഹിച്ചു. കലാജീവിതത്തിൽ എനിക്ക് കിട്ടാതെ പോകുന്ന അംഗീകാരവും അവസരവും സിത്താരയ്ക്ക് ലഭിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നാണ് സജീഷ് എന്ന ഈ സ്നേഹനിധിയായ ഭർത്താവ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.